Hello everyone, welcome to another episode. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ style അവിയലാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ കഷ്ണങ്ങൾ അരിഞ്ഞു വെക്കുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി, ഉപ്പ്, ജീരകം. ആദ്യം തന്നെ ഒരു അടി കട്ടിയുള്ള പാത്രം ചൂടാക്കാൻ വെക്കണം. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്ത് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. എല്ലാം ഒരേ സൈസായിരിക്കണം, എന്നാലേ പാകത്തിന് വേവാവുള്ളൂ. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, കായ, മുരിങ്ങാക്കോല്, ചേന, പയറ്, കുമ്പളങ്ങയാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഇത്രയും കാര്യങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി കുറച്ച് വെള്ളം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാൻ വെക്കാം. അവിയലിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് മൂന്ന് പിടി തേങ്ങ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ആഡ് ചെയ്യണമെന്നില്ല, അധികം പേസ്റ്റ് ആക്കാനും പാടില്ല. തേങ്ങയും ജീരകവും ചതച്ചതിന് ശേഷം പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പിലയും കൂടെ ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി വേവിക്കാൻ വെച്ച പച്ചക്കറികൾ അടിയിൽ പിടിക്കാതെ നോക്കണം. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം. നമ്മുടെ കഷ്ണങ്ങൾ വെന്തിട്ടില്ല, അതുകൊണ്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ വേവിക്കാം. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്, അധികം ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം, വീഡിയോയിലുള്ള പോലെ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അധികം പുളി പാടില്ലാത്ത തൈരെടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ അവിയൽ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. അപ്പം ആ വെളിച്ചെണ്ണേൻ്റെ നല്ല പച്ച സ്വാദും കൂടെ അതിലുണ്ടാവും. കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ കൂടെ വാരി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ അവിയൽ, നല്ല നാടൻ style അവിയൽ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചൊന്ന് ആവി കൊണ്ടോളുക. അത് കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. If you like my video, please like, share, comment and subscribe.